അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അള്ളാഹു നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് നമുക്കൊരു വീട് ഉണ്ടാവുക എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ നിഅമത്തുകളെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അള്ളാഹു വീടില്ലാത്തവർക്ക് നല്ലൊരു വീട് അള്ളാഹു നൽകട്ടെ. ഉള്ള വീടിൽ അള്ളാഹു ബർക്കത്തും ഖൈറും സന്തോഷം റാഹത്തും നൽകട്ടെ. ഇണക്കത്തിനും സ്നേഹത്തിനും സന്തോഷത്തിനും ഒരു നല്ല റാഹത്തുള്ള ജീവിതം അള്ളാഹു എല്ലാ വീടുകളിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ചില അടയാളങ്ങൾ വീടിൽ നമുക്ക് കാണപ്പെടുമ്പോൾ നാം ആ വീട് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത്. അത് നമുക്ക് പിന്നെ വീണ്ടും വീണ്ടും വലിയ പ്രയാസത്തിലേക്ക് അത് നമ്മെ കൊണ്ടെത്തിക്കും. അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് പറയുന്നത്, വീടിൽ ബർക്കത്ത് എന്നുള്ളത് ഏറ്റവും വലിയ വിഷയമാണ്. നാം നമുക്ക് അള്ളാഹു തന്ന നിഅമത്തുകൾ അത് നാം ഓർക്കുക. അള്ളാഹു തന്ന നിക്മത്ത് നാം കൂടുതൽ അങ്ങനെയാണ്, നിക്മത്തിനെ ഓർക്കും, നിഅമത്തിനെ ഓർക്കും. നമുക്ക് കിട്ടിയ പ്രയാസങ്ങൾ അല്ലേ? നമ്മിന്ന് നോക്കൂ, നമ്മുടെ വാപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ തീയതി എല്ലാം നമുക്കറിയാം. എന്നാൽ ബാപ്പ ജനിച്ചതോ അല്ല, മറ്റു പല കാര്യങ്ങൾ നോക്കും. നമുക്ക് നിക്മത്തുണ്ടായ, നമുക്ക് പ്രയാസമുണ്ടായ, നമുക്ക് അപകടം സംഭവിച്ച പല ദിവസങ്ങൾ നാം ഓർക്കുകയും ആ പ്രയാസത്തെക്കുറിച്ച് പറയും. അള്ളാഹു നമുക്ക് നിഅമത്തുകൾ നിരന്തരമായി നൽകും. ഇപ്പൊ നമുക്ക് ബർക്കത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ നിഅമത്തുകളെ കുറിച്ച് ഓർത്ത് അള്ളാഹുവിനെ ഹംദ് പറയുക. അതുപോലെ ഏത് കാര്യത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പ്രത്യേകിച്ച് നമ്മുടെ വീട്, വീട് എന്നുള്ളത് അള്ളാഹു നൽകുന്ന വലിയ ഒരു അനുഗ്രഹമാണ്. പക്ഷെ ഈ അനുഗ്രഹം ചിലപ്പോൾ നമുക്ക് വലിയ പ്രയാസമാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ വീടിൽ സാമ്പത്തികമായ വലിയ നഷ്ടം നമുക്ക് വീട്ടിലുണ്ടാകുന്നു എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ തുടരെ തുടരെ നമ്മുടെ വീട്ടിലുള്ളവർ രോഗികളാകുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടു പോകുന്നു, അങ്ങനെ മര വീട്ടിലൊരു സന്തോഷ ഇല്ലായ്മ നഷ്ടപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ആ വീട് വളരെ ഗുരുതരമുള്ളതാണ്. ആ വീട് നിങ്ങൾക്ക് പ്രയാസമാണ്, അത് പെട്ടെന്ന് മാറേണ്ട വീടാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, യാ റസൂൽ അല്ലാഹ് നബി, നമുക്കൊരു വീടുണ്ടായിരുന്നു നബി, വലിയ സന്തോഷമാണ്, പേരമക്കൾ ഞങ്ങളൊക്കെ ഒരുമിച്ച് വലിയ സന്തോഷത്തിലാണ് കഴിഞ്ഞിരുന്നത്. കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ ആ വീട് വിട്ട് വേറെ വീട്ടിലേക്ക് മാറി നബി. അപ്പോൾ സാമ്പത്തികമായ വലിയ പ്രയാസം വന്നു, പേരമക്കളിങ്ങനെ പെട്ടെന്നുള്ള മരണങ്ങൾ തുടങ്ങി. അങ്ങനെ വലിയ പ്രയാസമാണ്. ഇപ്പൊ ഒന്നിനും നിവൃത്തിയില്ലാതെ വലിയ സങ്കടത്തിനും പ്രയാസത്തിനും നാം കഴിയുന്നുണ്ട് നബി യാ റസൂൽ അല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറുപടി എന്തറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആ വീട് മാറുക എന്നാണ്. ആ വീട് താങ്കൾക്ക് വേണ്ട എന്നായിരുന്നു. എന്തുകൊണ്ട്? അത് അതിൽ താങ്കൾക്ക് ബർക്കത്തില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസ് നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വീടുകളാണോ? വീടിൽ ബർക്കത്തുണ്ട്, നമ്മുടെ ഓരോ നാടിൽ ബർക്കത്തുണ്ട്, അതുപോലെ ഓരോ എല്ലാത്തിനും മദ്രസ, പള്ളി, സ്ഥലം, ജോലി ചെയ്യുന്നവിടെ, ഇങ്ങനെ ബർക്കത്ത്, ബർക്കത്തുമായി ബന്ധപ്പെടാത്ത സ്ഥലവും വീട്, നാട്, ഇതെല്ലാം നാം ഒഴിവാക്കേണ്ടതാണ്. അത് നാം പിടിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പിന്നെയും പ്രയാസങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്.
നമുക്ക് ജീ സാമ്പത്തികമായ ഈ രോഗം, അതുപോലെ ശാരീരികമായ ഇങ്ങനെ പെട്ടെന്നുള്ള ആൾ നഷ്ടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ഇതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ആ വീട് നമുക്കത് പ്രയാസമുണ്ടാക്കും. മുത്തറസൂൽ പറഞ്ഞതാണ്, അങ്ങനെയുള്ള വീട് മാറാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് നാം കാര്യമായി കണക്കിലെടുക്കണം. നമ്മുടെ എന്ത് കാര്യത്തിൽ ബർക്കത്ത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ബർക്കത്തുണ്ടെങ്കിൽ അവിടെ ചിലപ്പോ ചെറിയ ശമ്പളമൊക്കെ നയിക്കുന്നുണ്ടെങ്കിൽ വലിയ ബർക്കത്തുണ്ടാവും. ചിലപ്പോ ബർക്കത്തില്ലെങ്കിലോ മാസത്തിൽ വരുമാനം ചിലപ്പോ രണ്ട് ലക്ഷമോ ഒരു ലക്ഷമോ ഉണ്ടാകാം. എന്നാലോ അവനക്കത് ഒന്നിനും തികയില്ല. എവിടെ നിന്ന് പണം വരുന്നു, എവിടെ ചെലവായി പോകുന്നു, ഒന്നും അറിയില്ല, പ്രയാസമാണ്. എന്നാൽ ആ വീട് പ്രശ്നമാണ്. അതിലേക്ക് ആ വീട് മാറുക എന്നത് തന്നെയാണ് പരിഹാരം. നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എന്തു കാര്യത്തിൽ ബർക്കത്തുണ്ടാകാൻ പ്രധാനപ്പെട്ട നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊരു കാര്യം തുടങ്ങുമ്പോൾ ബിസ്മി കൊണ്ടായിരിക്കുക. വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മി കൊണ്ടായിരിക്കുക. ഒരാൾക്ക് പണം കൊടുക്കുമ്പോൾ, എടുക്കുമ്പോൾ, വീട്ടിൽ കയറും, എല്ലാത്തിനും ബിസ്മി കൊണ്ട് തുടങ്ങുക. നാം ഇപ്പോൾ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ആദ്യം ധരിക്കുമ്പോൾ തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങുക. അതുപോലെ വലത് കൊണ്ട് തുടങ്ങുക എന്നുള്ളത് വലിയ ബർക്കത്താണ്. അതുപോലെ എന്നും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാം. അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളെ നാം ഓർക്കുകയും അതിനുവേണ്ടി എപ്പോഴും ഹംദ് പറയുകയും ചെയ്യുക. നാം കൂടുതൽ നിക്മത്ത് മാത്രം ഓർത്ത് നമ്മുടെ ജീവിതം കളയരുത്. നിഅമത്തുകളെ ഓർത്ത് നാം അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയും ഹംദ് പറയുകയും ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്നത് നമ്മുടെ നിഅമത്തുകളെ വീണ്ടും വീണ്ടും അള്ളാഹു അധികരിപ്പിച്ചു തരുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ പലവിധ പ്രയാസങ്ങൾ പെടുന്നുണ്ട്. പലർക്കും പലരുടെ ദിക്റുകളെ കൊണ്ട് വലിയ പ്രയോജനങ്ങൾ ലഭിക്കുന്നുണ്ട്. ചില ആളുകൾ വീണ്ടും പ്രയാസങ്ങൾ മാറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രയാസമാകുമ്പോൾ വീടിന് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതം സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു ആകട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രയാസത്തിൽ കഴിയുന്ന സാമ്പത്തികമായി, ശാരീരികമായി, അതുപോലെ രോഗം, അതുപോലെ ആൾനഷ്ടം, ഇങ്ങനെ നിരന്തരമായ പ്രയാസത്തിൽ കഴിയുന്ന ഒരുപാട് കുടുംബങ്ങൾ നിരന്തരമായി ദ്വാരക്കാൻ പറഞ്ഞവർ, ഏൽപ്പിച്ചവരൊക്കെയുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്ക റബ്ബേ. എല്ലാവർക്കും ഖൈറും സന്തോഷം റാഹത്തും നൽകണേ റഹ്മാനെ. മരണം വരെ ജീവിതത്തിൽ ഒരു പ്രയാസമില്ലാതെ സന്തോഷകരമായ ജീവിതം നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ദ്വാരക്കണം വേണ്ടി പറഞ്ഞവരൊക്കെയുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ മുറാദ് ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.